ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേതൊരു കോംബോ ഓഫറായിട്ടുള്ള സെയിൽ വീഡിയോ ആണ്. ഈ കോംബോ ഓഫറിൽ എട്ട് പ്ലാന്റ്സാണ് അടങ്ങിയിട്ടുള്ളത്. ഇനി ആ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഫസ്റ്റ് വരുന്നത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള അഞ്ച് കളറ് റോസ് പ്ലാന്റ്സ് ആണ്. അത് ഡാർക്ക് റെഡ് ഉണ്ട്, അതുപോലെ വൈറ്റ് ഉണ്ട്, ഓറഞ്ച് ഷെയ്ഡ് കലർന്ന റെഡ് ഉണ്ട്, പിന്നെ യെല്ലോ, സ്നോ വൈറ്റ്, ഈ വക കളറുകളൊക്കെയാണ് വരുന്നത്. നമ്മുടെ അതിലത്തെ അടുത്ത പ്ലാന്റ് മെലസ്റ്റോമ പ്ലാന്റ് ആണ്. അത് മെലസ്റ്റോമയുടെ ലൈറ്റ് വയലറ്റും ഡാർക്ക് വയലറ്റും ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അടുത്തത് നമ്മുടെ ജറബറ ചെടിയാണ് കേട്ടോ. അത് ഇഷ്ടം പോലെ കളറുകളുണ്ട് ഇതിൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കാം. നമ്മുടെ കോംബോയിൽ ജറബറയുടെ ഒരു ചെടിയുള്ളൂ വെച്ചെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ ചെടി വേണം വെച്ചെങ്കിൽ അവരോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അവരത് അയച്ചു തരും. നമ്മുടെ കോംബോ ഓഫറിലെ അടുത്തത് വരുന്നത് റോസിഡ പ്ലാന്റ് ആണ്. റോസിഡ പ്ലാന്റിൻ്റെ റെഡും ഉണ്ട്, യെല്ലോയും ഉണ്ട്. ഈ പ്ലാന്റിൽ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത് വെച്ചെങ്കിൽ അത് തിരഞ്ഞെടുക്കാം കേട്ടോ. നമ്മുടെ കോംബോ ഓഫറിൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അതിൽ എട്ട് ചെടി വരും. അതായത് അഞ്ച് റോസ് പ്ലാന്റ്, ഒരു മെലസ്റ്റോമ പ്ലാന്റ്, ഒരു ജറബറ പ്ലാന്റ്, പിന്നെ അതുപോലെ റോസിഡ പ്ലാന്റ്. ഈ എട്ട് പ്ലാന്റിനും കൂടി മുന്നൂറ്റി മുപ്പത് രൂപ എന്ന് പറയുമ്പോൾ അധികം ഓവറായിട്ടുള്ളൊരു വിലയൊന്നുമല്ലല്ലോ. അപ്പോൾ ഈ ചെടികൾ വാങ്ങാൻ ആഗ്രഹം ഉണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ പ്ലാന്റ്സ് വാങ്ങുന്നവർ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റിൻ്റെ പിക്ക് വാട്സപ്പിൽ ഇട്ട് തരാൻ പറഞ്ഞാൽ അവരതുപോലെ ഇട്ട് തരും. അപ്പോൾ അത് നോക്കി ഇഷ്ടപ്പെട്ടാൽ വാങ്ങുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.